പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയൽസ് നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കാണുന്നത് ഗോൾഡ് സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ബോട്ടവും ഇന്നറും സാൻഡൂൺ ആണ്. ദുപ്പട്ട സിൽക്ക് മെറ്റീരിയൽ ഡിജിറ്റൽ പ്രിൻ്റാണ്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതാണ് പ്രൈസ്. അടുത്തതൊരു ക്രഷ് സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് തൊള്ളായിരത്തി മുപ്പതാണ്. അടുത്തത് സാറ്റിൻ കോട്ടണിൽ നെക്ക് ദോറിയ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ബോട്ടം പ്യുവർ കോട്ടണിലും ദുപ്പട്ട ഗദ്വാൾ സിൽക്കിലുമാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു സിൽക്ക് മെറ്റീരിയലിൽ ജക്കാർഡ് വീവിംഗ് ആണ് പോകുന്നത്. ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിൽ. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ ഫോയിൽ ബാന്തിനി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ്. ഇതൊരു ഒരു ദുപ്പട്ട വരുന്നത് ഒരു ബാന്തിനി പ്രിൻ്റ് വന്നിട്ട് ഒരു ക്രഷ്ഡായിട്ടുള്ള മെറ്റീരിയലാണ് ദുപ്പട്ട വന്നിരുന്നത്. സിൽക്ക് മെറ്റീരിയലാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ്. നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് എല്ലാ മെറ്റീരിയലും ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. അടുത്ത മെറ്റീരിയലും ക്രഷ് സിൽക്കിലാണ്. നെക്കിൽ ബൂട്ട വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട ക്രഷ് സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർക്ക് വേണ്ടി പറയുവാണ്, എനിക്കൊരു whatsapp ഗ്രൂപ്പുണ്ട്. whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ റെഡിമെയ്ഡ് കളക്ഷൻസാണ് ഞാൻ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. താല്പര്യമുള്ളവർ ലിങ്കിലൂടെ ജോയിൻ ചെയ്തേക്കുക. ഇപ്പം നിങ്ങൾ കാണുന്നത് ജോർജറ്റിൽ പോട്ട്ലി ബട്ടൺ നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. നല്ല ജോർജറ്റ് മെറ്റീരിയലാണ്. സാൻഡൂണാണ് ബോട്ടം. ദുപ്പട്ട ജോർജറ്റിൽ ഡിജിറ്റൽ പ്രിൻറ്റ്, വലിയ ഫ്ലവർ ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ സൂപ്പർ നെറ്റ് ദോരിയ കോട്ടൺ ആണ്. നെറ്റ് കോട്ട പോലത്തെ മെറ്റീരിയലാണ്. അതിൽ ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട സൂപ്പർ നെറ്റ് കോട്ട മെറ്റീരിയൽ തന്നെയാണ്. ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ്. എല്ലാ മെറ്റീരിയലും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി ഉണ്ട്. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. കൂടാതെ ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ടായി എടുത്ത് അയച്ചു തന്നാൽ മതി. നമുക്ക് എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല. ഇപ്പം നിങ്ങൾ കാണുന്നത് വിചിത്ര സിൽക്കിലാണ്. മുമ്പ് ചെയ്തിട്ടുള്ള കളക്ഷൻസ് തന്നെയാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. എല്ലാവരോടും കൂടി പറയുവാണ്, നമുക്ക് ആര് ഓർഡർ തന്നാലും മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസ് വായിച്ച് നോക്കിയതിന് ശേഷം മാത്രമാണ് ഓർഡർ തരാനായിട്ട്.
ഇപ്പം നിങ്ങൾ കാണുന്നത് സിൽക്കിൽ ബത്തിക് പ്രിൻറ്റിൽ വരുന്നതും നെക്ക് പോർഷനിൽ മിറർ വർക്കും വരുന്നതാണ്. ബോട്ടം പ്യൂർ കോട്ടൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ തന്നെയാണ്. ഇത് ടോപ്പും ബോട്ടവും രണ്ടര മീറ്റർ, ദുപ്പട്ട രണ്ടേകാൽ മീറ്ററുമാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. മെഷർമെൻറ്റ് എഴുതിയിട്ടില്ലാത്ത മെറ്റീരിയൽസിനെല്ലാം മെഷർമെൻറ്റ് വരുന്നത് ടോപ്പ് രണ്ടര മീറ്റർ, ബോട്ടം രണ്ട് മീറ്റർ, ദുപ്പട്ട രണ്ടേകാൽ മീറ്ററുമായിരിക്കും. ഇതിലെന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ എടുത്ത് എഴുതിയിട്ടുണ്ടാവും. ഇതിൽ സിൽക്കിൽ ബത്തിക് പ്രിൻറ്റിൽ വരുന്നതും നെക്ക് പോർഷനിൽ മിറർ വർക്കും വരുന്ന മെറ്റീരിയലാണ്. ഇതും സിൽക്കിൽ ബത്തിക് പ്രിൻ്റാണ്. ഇതിൽ നെക്കിലൊരു പാച്ച് വർക്കാണ്, പാച്ച് വർക്കും സീക്വൻസ് വർക്കും ആണ്, കമ്പ്യൂട്ടർ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം പ്യുവർ കോട്ടണിലാണ്. ദുപ്പട്ട സിൽക്കിൽ ബത്തിക് പ്രിൻറ്റിൽ തന്നെയാണ്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ പ്രൈസ്. ഇത് മെഷർമെൻ്റ് എല്ലാം സെയിം ആണ്. ടോപ്പും ബോട്ടവും രണ്ടര, ദുപ്പട്ട രണ്ടേകാൽ മീറ്ററുമാണ്. അടുത്തത് വിചിത്ര സിൽക്കിൽ ഫുള്ള് ബൂട്ടി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഡാമണിലും വർക്ക് വരുന്നുണ്ട്. ബോട്ടം പ്യുവർ വിചിത്ര സിൽക്കിലും ദുപ്പട്ട ക്രഷ് സിൽക്കിൽ ജാൾ വർക്കാണ് വന്നിട്ടുള്ളത്. സ്കാലപ്പ് ബോർഡറും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി അൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കാനായിട്ട് മറക്കരുത്. ഇപ്പം നിങ്ങൾ കാണുന്നത് ചന്ദേരി സിൽക്കിൽ ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ ആണ്, കോൺട്രാസ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ക്രഷ്ഡ് ആയിട്ടുള്ള ബാന്തിനി മെറ്റീരിയലാണ്. ദുപ്പട്ട അതായത് ഒരു ചുളുങ്ങി ചുളുങ്ങിയ മെറ്റീരിയലാണ് കേട്ടോ ഇത് ദുപ്പട്ടയായിട്ട് വന്നിട്ടുള്ളത്. ഇതൊരു കോട്ട മെറ്റീരിയലാണ്, കോട്ട ചെക്കാണ്. നെക്കിലും വർക്ക് വരുന്നുണ്ട്, ഡാമണിലും എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ആയിരത്തി ഇരുപതാണ് ഇതിൻ്റെ പ്രൈസ്. ബോട്ടം സാൻഡൂണാണ്, ദുപ്പട്ടയും കോട്ട ചെക്കിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ വിത്ത് ഇന്നറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. സാൻഡൂണാണ് രണ്ട് മീറ്റർ ഇന്നർ വരുന്നത്. ടോപ്പ് രണ്ടര മീറ്റർ, ബോട്ടം രണ്ട് മീറ്റർ, ദുപ്പട്ട രണ്ടേകാൽ മീറ്ററുമാണ്. ഇന്നർ രണ്ട് മീറ്ററും വരുന്നുണ്ട്. ആയിരത്തി ഇരുപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ജോർജറ്റ് മെറ്റീരിയലാണ്. ജോർജറ്റ് മെറ്റീരിയലിൽ നെക്കിൽ വർക്ക് വരുന്നുണ്ട്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ജോർജറ്റിൽ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന ദുപ്പട്ടയാണ്. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ പ്രൈസ്. അടുത്തത് ഗ്ലേസ് കോട്ടണിൽ നെക്ക് അജ്രക് പ്രിൻ്റ് വരുന്ന ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് പ്രൈസ്. അടുത്തൊരു സൂപ്പർ നെറ്റ് ലക്നവി ജാൾ വർക്കാണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട സൂപ്പർ നെറ്റ് ബോ കോട്ടയിൽ ബോർഡർ ബൂട്ട വർക്കും ലക്നവി വർക്കുമാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ്. ഇത്രയും കളക്ഷൻസാണ് ഞാൻ ഇപ്പോഴത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുതിയ കളക്ഷൻസ് വൈകുന്നേരത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.